മോനെ അടിച്ച് തള്ളിയ ചീട്ട് കറക്റ്റാടാ, നോക്ക്.
അടിച്ചു
ദേ കണ്ട കണ്ടാ.
എഴുതേക്കടാ.
ഏ
നിന്നെ ആരാ ചീട്ടുകളെ പഠിപ്പിച്ചത്? അവനെ ബ്രെയിൻ കൊണ്ട് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. കാശ് വെച്ച് കളിക്കുന്നത് അവന്റെ ഒരു തോന്നിയാത്തം കൊണ്ട്.
നാ-
പോടാ.
കളി അറിയാതെ ബ്രെയിൻ കൊണ്ട് കളിക്കണം.
മനസ്സിലാകുന്നത് കാശ് വെച്ച് കളിക്കല്ലേ? പിന്നെ ബ്രെയിൻ വെച്ചാ ഉണ്ടാക്കുന്നത്, ബ്രെയിൻ ഉണ്ടാക്കാൻ പിന്നെ
ഇയാളെ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, പോകും. കളിക്കറിയാത്തനൊന്നും ഇരുത്തരുത്. എന്ത് ഷൂ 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 എന്ത്? പിന്നെ പേരപ്പോ പണിക്ക് പോയതാണോ?
എന്നാ മക്കളെ?
അല്ലടാ, ഞാൻ ആ കള്ളത്തിൽ കളി ക്യാമറ കളിക്കാൻ പോയി.
ആണാ, ക്യാമറക്ക് പറ്റിയ വേഷത്തിലാ. പേരപ്പോ ആ പുക്കിളിനകത്തൊരു മിനുക്കം കൂടെ വെക്ക്, നല്ല രസമായിരിക്കും കാണാൻ.
എന്നാടാ മക്കളെ?
രസമായിരിക്കും.
തിളക്കമുണ്ടാ തിളക്കമുണ്ടാ കാണോടാ നിനക്ക്? കാണണോടാ? വേറെ ഉണ്ടോ മിനുക്കം?
വേണ്ട,
അതേടാ കണ്ടിട്ട് പോടാ.
ഇല്ല, പഴയത് കാണാൻ താല്പര്യമില്ല.
കണ്ടോടാ, ഈടെ പുതുക്കിയതാ.
ഇയാൾ തന്നെ അങ്ങ് കണ്ടാ മതി.
ഞങ്ങളത് ഒരുപാട് കണ്ടതാ.
ആണാ, അയ്യാ.
അയ്യടാ, വല്ല കാര്യമുള്ള കാര്യമാണ് വീട്ടിൽ നിങ്ങള് അടുത്ത്.